നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ പതിനേഴ് കിലോ കഞ്ചാവുമായി രണ്ട് അന്യസംസ്ഥാനക്കാരെ കോതമംഗലം പോലീസ് പിടികൂടി. ചെറുകിട വിൽപ്പനക്കാർക്ക് കൈമാറുന്നതിനായി കൊണ്ടുവന്നതാണ് കഞ്ചാവ് എന്ന് പോലീസ് പറഞ്ഞു. നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ പട്രോളിംഗിനിടെയാണ് വൻ കഞ്ചാവ് ശേഖരവുമായി രണ്ടുപേരെ കോതമംഗലം പോലീസ് പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശികളായ മന്നൻ ഹുസൈൻ, മോസ്ലിൻ ഷെയ്ഖ് എന്നിവരാണ് അറസ്റ്റിലായത്. വെയിറ്റിംഗ് ഷെഡിൽ നിൽക്കുകയായിരുന്ന ഇരുവരെയും സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് കഞ്ചാവ് കടത്ത് വെളിച്ചത്തായത്. വലിയ പൊതികളാക്കിയിരുന്ന കഞ്ചാവ് സ്യൂട്ട് കേസിലും ബാഗിലുമായാണ് കൊണ്ടുവന്നത്. പതിനേഴ് കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നു. തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ നടപടികൾ പൂർത്തീകരിച്ച ശേഷം പ്രതികളെയും കഞ്ചാവ് ശേഖരവും പോലീസ് സ്റ്റേഷനിലേക്കാണ് മാറ്റിയത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ താവളമായ നെല്ലിക്കുഴി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കഞ്ചാവ് വിൽപ്പന ശൃംഖലയ്ക്ക് വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് പ്രതികൾ പോലീസിനെ അറിയിച്ചത്. പോലീസിന്റെ നടപടികൾക്ക് ശേഷം കഞ്ചാവ് ശേഖരവും പ്രതികളെയും എക്സൈസിന് കൈമാറും. എക്സൈസാണ് ഇക്കാര്യത്തിലുള്ള തുടർ നടപടികൾ കൈക്കൊള്ളുന്നത്. കഞ്ചാവ് വേട്ട നടത്തിയ പോലീസിനെ നാട്ടുകാർ അനുമോദിച്ചു.